എത്ര കോടി ചെന്നിത്തലയ്ക്ക് കിട്ടി? ചെന്നിത്തലയ്ക്ക് കിട്ടിയ കാശ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലുണ്ടോ? കോൺഗ്രസ് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത കണക്കിലുണ്ടോ? ഉണ്ട്. ഇന്ന് ചാമക്കാല ഇവിടെ പറ. ഈ ഇന്റർ സെറ്റിൽമെന്റ് കടലാസിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഉമ്മൻചാണ്ടി വീട്ടിൽ കൊണ്ടുപോയ കോടികൾ, ചെന്നിത്തല കൊണ്ടുപോയ കോടികൾ. ഇപ്പൊ ഇ ഡി അന്വേഷണം വരുമ്പോൾ എന്താണ് സതീശന് സന്തോഷമില്ലാത്തത്? ആദ്യം അകത്ത് പോകുന്ന രമേശ് ചെന്നിത്തലയാ. അതിന് കാരണം എന്താണെന്നറിയോ? രമേശ് ചെന്നിത്തല പറഞ്ഞു ഞാൻ കാശ് വാങ്ങിച്ചു കരിമണൽ കമ്പനിയിൽ നിന്ന്.
കള്ളപ്പണ ഇടപാട് അന്വേഷിക്കാനാണ് ഇ ഡിയുടെ തുടക്കമെന്ന് മനസ്സിലാകുന്നു. അത് വി ഡി സതീശനെ സമാധാനിപ്പിക്കാനുള്ള അന്വേഷണമെന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നത് എന്തുകൊണ്ടാണ്?
നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോൾ കള്ളപ്പണ ഇടപാട് നടക്കില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തമാശ, നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശ. കാരണം ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥ കണ്ട ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടിൻ്റെ തമ്പുരാൻ നരേന്ദ്രമോദിയാണ്. അതിന് വഴിവെട്ടി തെളിച്ചയാൾ നരേന്ദ്രമോദിയാണ്. അങ്ങനെ ഇന്ത്യ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ പാപപങ്കിലമായ കള്ളപ്പണമൊഴുക്കിന് കോൺഗ്രസും ബി ജെ പിയും നേതൃത്വം കൊടുത്തപ്പോൾ അതിലേറ്റവും വലിയ പിണിയാളായി പ്രവർത്തിച്ച, കൂലിപ്പട്ടാളമായി പ്രവർത്തിച്ചൊരു കൂട്ടരാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, നിർമ്മല സീതാരാമൻ്റെ income tax department, C B I. കേന്ദ്രത്തിൻ്റെ വിഖ്യാതമായ അന്വേഷണ ഏജൻസികൾ വിവിധങ്ങളായ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയപ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളാണ് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും പെട്ടിയിലേക്ക് ഒഴുകിയത് എന്നുള്ളത് സുപ്രീം കോടതി കർശനമായ നിലപാടെടുത്തതിനെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് പുറത്തു വന്ന വസ്തുതകളിലൂടെ വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കള്ളപ്പണം ഒഴിവായി എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രിയുടെ പ്രസ്താവനയാണ് ഇന്നത്തെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം, അല്ലെങ്കിൽ ഏറ്റവും വലിയ തമാശ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ മകൾ അവർ നടത്തിയിട്ടുള്ള എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി നടത്തിയിട്ടുള്ള എല്ലാ ഇടപാടുകളും കൃത്യമായ ബാങ്ക് അക്കൗണ്ടിലൂടെയാണ്. അതുപോലെ തന്നെ അതിന് നികുതി അടച്ചിട്ടുണ്ട്. പി എം എൽ എ നിയമത്തിൻ്റെ മൂന്നാം വകുപ്പനുസരിച്ച് കള്ളപ്പണമെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ബാങ്കിലൂടെ പണം ടാക്സ് അടച്ചുകൊണ്ട് നിർവഹിക്കുന്ന ഒരു ഇടപാട് വരില്ല. ഞാൻ ഒരു പത്രം വാങ്ങിക്കുന്നു, ആ പത്രത്തിന് ഞാൻ ഏഴ് രൂപ ചെലവാക്കുന്നു. നിങ്ങളുടെ പത്രത്തിന് ഏഴ് രൂപ വിലയില്ല, അത് ഒരു രൂപ മാത്രമുള്ള വിലയാണ്, ആറ് രൂപ നിങ്ങൾ അധികമായി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നാളെ എൻ്റെ പേരിൽ P M L A കേസെടുത്താലോ? എട്ട് രൂപ മുടക്കി ഞാൻ ഒരു ദിവസം പത്രം വാങ്ങിക്കുന്നു. നിങ്ങൾ വാങ്ങുന്ന പത്രത്തിന് എട്ട് രൂപ വിലയില്ല എന്ന് ഇ ഡി പറഞ്ഞ വില വിലയില്ലാതെയാവുമോ? നിങ്ങൾ പറയുന്ന പത്രത്തിൽ പരസ്യമാണ്, കുറേ വ്യാജ വാർത്തകളാണ്, നുണ വാർത്തകളാണ്. അതുകൊണ്ട് ആ പത്രത്തിന് എട്ട് രൂപ വിലയില്ല, നിങ്ങൾ എട്ട് രൂപ വില കൊടുത്ത് തെറ്റാണ്, ഒരു രൂപ മാത്രമേ വിലയിടുകയുള്ളൂ, മതിയായ സേവനം ആ പത്രം നൽകിയില്ല എന്ന് പറഞ്ഞാൽ ഇ ഡിയുടെ കേസ് നിൽക്കുമോ?
ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കള്ളപ്പണ നിരോധന നിയമം എന്ന് പറയുന്നത് ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തും കൂട്ടിക്കെട്ടാനാവില്ല. മാത്രമല്ല, ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് ഒന്ന് വായിച്ചു നോക്കണം. ഇൻകം ടാക്സ് നിയമത്തിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഐ എന്നൊരു വകുപ്പുണ്ട്. ആ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഐ എന്ന വകുപ്പ് അനുസരിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നൊരു ഒത്തുതീർപ്പ് ലോകത്തെ ഒരു ഒരു വ്യവഹാരങ്ങളിലും ഒരു നിയമ സംവിധാനത്തിലും ഒരു ഇ ഡിക്കും തൊടാൻ അവകാശമില്ല, തുറക്കാൻ അവകാശമില്ല. ആ പെട്ടി പൂട്ടിപ്പോയി. അതുകൊണ്ട് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ കടലാസുമായിട്ട് വീണ വിജയൻ്റെ കമ്പനിയുടെ നേരെ ഒരു ഇ ഡിക്കും ചെല്ലാനാവില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഐ എന്ന വകുപ്പ് നിർത്ത് വായിച്ചു നോക്കണം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തൊരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ഇ ഡിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഇ ഡിയോട് പറഞ്ഞത് എന്താണ്? ഇ ഡിയോട് പറഞ്ഞു, ഉചിതമായ കേസിൽ ഞങ്ങളെ ഞങ്ങൾ പൊക്കും. പ്രതിഭാഗത്തോടല്ല സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്, വാദിഭാഗത്തോടാണ്. ഉചിതമായ കേസിൽ നിങ്ങളെ ഞങ്ങൾ പൊക്കും, മര്യാദ വേണം. ആളുകളെ പിടിച്ച് ജയിലിലിട്ടിട്ട് വിചാരണ നടത്താതെ ഓടുന്നു. ഈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ജഡ്ജി കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? കരുവന്നൂരുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കുറെ കെട്ടുകഥ പറയുന്നല്ലാതെ തെളിവൊന്നുമില്ലല്ലോ. പി എം എൽ എ കേസിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പ്രതി ജയിലിൽ കിടന്ന് കഴിഞ്ഞാൽ പിന്നെ ജയിലിൽ കിടന്ന് വിചാരണ നേരിടണമെന്നുള്ളതാണ് നിയമത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. ആ കുഴപ്പം വെച്ചിട്ട് ആരെങ്കിലും പിടിച്ച് അകത്തോട്ടിട്ടിട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ജയിലിൽ കിടക്കുകയായിരുന്നു. എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തലയാഴ്ചയിൽ ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ്റെ ഭാര്യയ്ക്ക് കസ്റ്റം സമൻസ് അയക്കുന്നെന്ന് വാർത്ത. എന്തിനാണ് സമൻസ്? അവരുടെ കയ്യിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രതിയുടെ ഒരു ഫോൺ കിട്ടിയിരിക്കുന്നു, അതാണ് വാർത്ത. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് തീരുന്നവരെ കസ്റ്റംസിന്റെ സമൻസ്, ഇനിയും ആ സമൻസ് എത്തിയിട്ടില്ല. നമ്മൾ എന്തെല്ലാം നാടകം കണ്ടതാണ് ഈ കേരളം. അതുകൊണ്ട് നിർത്തണം ഈ പണി. ഏഴര കൊല്ലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ സി എം ആർ എൽ കമ്പനിക്ക് വേണ്ടി എന്തെങ്കിലും നിയമവിരുദ്ധമായി ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഞാൻ ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ മുന്നിൽ തലകുനിച്ചിരിക്കാം. നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞാൽ മതി. ഹിമാചൽ പ്രദേശിലെ സുന്നി അണക്കെട്ട് ബി ജെ പിയുടെ എം പി കരാർ കിട്ടുന്നു. നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ഇ ഡി ബോ ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കുന്നു കോൺഗ്രസ്. അത് നേരെ കർണാടകത്തിലേക്ക് കൊണ്ടുപോകണു. ഇതാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അത്തരം ഒരു കരാറിൻ്റെ പിന്നിലും സി പി എം ഒരു പൈസ വാങ്ങിക്കത്തില്ല. ഇനി കർത്താവിൻ്റെ കരിമണൽ കമ്പനിക്ക് എന്തെങ്കിലും സഹായം ചെയ്തോ? ചോദ്യം. ബഹുമാനപ്പെട്ട എ കെ ആന്റണിയാണ് രണ്ടായിരത്തി മൂന്നിൽ അവർക്ക് കരിമണൽ ഖനനത്തിന് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സ്വകാര്യ മുതലാളിക്ക് അനുവാദം കൊടുത്തത്. ഉത്തരവാദി ആന്റണി. നിയമയുദ്ധം നടത്തി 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 അവസാനം രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ നാലാം തീയതി ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോൾ കരിമണൽ ഖനനത്തിന് അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ അന്തിമ ഉത്തരവ് വന്നോ?
അന്തിമ ഉത്തരവ് വന്നു. ആ ഉത്തരവിലൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, കരിമണൽ കമ്പനിയുടെ ഈ സ്ഥലത്ത് ആന്റണി കൊടുത്ത കരാർ അനുസരിച്ച് അനുവാദം അനുസരിച്ച് അവർക്ക് ഖനനം നടത്താൻ അവകാശമുണ്ട്. ഇനി ഖനനം തടയണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്തോണം, നിങ്ങൾ കർത്താവിൻ്റെ സ്ഥലം പൊന്നും വില കൊടുത്ത് വിലയ്ക്ക് വാങ്ങിച്ചോണം, അല്ലെങ്കിൽ അവർക്ക് ഖനനം നടത്താൻ അവകാശമുണ്ടെന്നാണ് ആ ഉത്തരവ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ നാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ കരിമണൽ കമ്പനിക്ക് അവിടെ ഖനനം നടത്താം. അടുത്ത മെയ് മാസം ഇരുപത്തിയാറാം തീയതി അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ കാലത്ത് വേണമെങ്കിൽ മൂന്ന് കൊല്ലക്കാലം കർത്താവിന് അവരുടെ സ്ഥലത്ത് കരിമണൽ ഖനനം നടത്താമായിരുന്നു. ആ മൂന്ന് കൊല്ലവും ഖനനം നടന്നില്ല. അതിനാണോ നിങ്ങൾ പിണറായി വിജയനെ ശിക്ഷിക്കുന്നത്? എൻ്റെ ചോദ്യം, എന്ത് നിയമ തടസ്സം?
ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ നിർബന്ധമായും ഇത്തരത്തിൽ സ്വകാര്യ മേഖലയിൽ കൊടുത്ത മൈനിങ് സംബന്ധിച്ച കരാറുകൾ റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലയാള മനോരമ ഈ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പുറത്തുവിട്ടതിന് ശേഷം ഡിസംബറിൽ മാത്രം ആ കരാർ റദ്ദാക്കിയത് എന്തുകൊണ്ടാണ് ശ്രീ അനിൽകുമാർ?
സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് അവിടെ ഖനനം നടത്താൻ നിയമപരമായ അനുവാദമുണ്ടായിരിക്കെ നാളിതുവരെ ഒരു ഒരു തരി മണ്ണ് അവിടുന്ന് കോരിയെടുക്കാൻ ആരെയും അനുവദിച്ചിട്ടില്ലാത്ത ഒരു മുഖ്യമന്ത്രിയല്ലേ പിണറായി വിജയൻ? ആ അവിടെയാണ് നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി ഇല്ലാതെ വന്നത്. നിങ്ങളുടെ സാമാന്യ ബുദ്ധി ഇല്ലാതെ എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ മുഴുവൻ സ്വകാര്യ മേഖലയെ ഖനനം നിരോധിച്ചു. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വന്നു. എന്താണ് പ്രശ്നം? ആ പ്രധാനപ്പെട്ട പ്രശ്നം സുപ്രീം കോടതി ആ പ്രത്യേക സ്ഥലത്ത് ഖനനം അനുവദിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് സുധാകർ പ്രസാദാണ് എ ജി. പിണറായി വിജയൻ സർക്കാർ നിയമിച്ച എ ജി അല്ലേ, രാഷ്ട്രീയ നിയമനമല്ലേ? സുധാകർ പ്രസാദ് സാറിന്റെ ലീഗൽ അഡ്വൈസ് നോക്കി. സുപ്രീം കോടതി വിധിക്ക് മേലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സർക്കാർ ഉത്തരവ് പ്രകാരം ഖനനം അനുവദിക്കരുതെന്ന് അദ്ദേഹം എഴുതിയോ? ഈ പിണറായി വിജയൻ നിയമിച്ച സുധാകർ പ്രസാദ് എഴുതിയോ? എഴുതിയതിന്റെ അടിസ്ഥാനത്തിൽ ഖനനം നടന്നിട്ടില്ല.
എപ്പോഴാ എഴുതിയത് ശ്രീ അനിൽകുമാർ?
പിന്നെ അതിന് നിയമപരമായി ഉത്തരവ് പാസ്സാക്കേണ്ടവർ അവരുടെ സമയത്തിന് ഉത്തരവ് പാസ്സാക്കി. ചോദ്യം ഇതാണ്, ചോദ്യം ഇതാണ്, ഒരു ഒരു തരി മണ്ണ് വാരിയിട്ടില്ല.
ആരാണ് ഈ അവർ? ആരാണ് ഈ അവർ? അതും പിണറായി വിജയൻ സർക്കാർ തന്നെയല്ലേ?
അപ്പൊ ഞാൻ തല ഉയർത്തി പിടിച്ചെന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ എത്ര തട്ടിട്ട് തുള്ളിയാലും, ഞാൻ പറയട്ടെ, എൻ്റെ സമയം കളയരുത്, എത്ര തട്ടിട്ട് തുള്ളിയാലും, അല്ലല്ല അല്ല ഇടപെടരുത് ഇടപെടരുത്, എത്ര തട്ടിട്ട് തുള്ളിയാലും എത്ര
താങ്കൾ എത്ര തല ഉയർത്തിപ്പിടിച്ചാലും രണ്ടായിരത്തി പത്തൊൻപതിൽ റദ്ദാക്കേണ്ടിയിരുന്ന കരിമണൽ കർത്തയുടെ ഖനന അനുമതി റദ്ദാക്കാതെ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ മലയാള മനോരമ ഈ മാസപ്പടി വിഷയം പുറത്തു കൊണ്ടുവരുന്നിടം വരെ വെച്ചുകൊണ്ടിരുന്നു.
ആ നിങ്ങളുടെ ബുദ്ധി എവിടുന്ന് എടുത്തോണ്ട് വന്നാന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല. രണ്ടായിരത്തി പ ഇപ്പൊ ഇരുപത്തി മൂന്നില് മനോരമ കൊണ്ടുവരുമ്പോൾ സുധാകർ പ്രസാദ് ജീവിച്ചിരിപ്പുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരിക്കുന്ന കേരളത്തിൽ പൊളിറ്റിക്കൽ നിയമനം നടത്തിയ advocate Sudhakar Prasad A G ആയിരിക്കുമ്പോൾ എ ജി എന്താ എഴുതിയത്? കരിമണൽ ഖനനം ആകാമെന്നല്ല, ആകാൻ പാടില്ലെന്ന് എഴുതിയത്. ഞാൻ പറയുന്നത് ഞങ്ങളുടെ തലയുയർത്തി പിടിച്ച് ഞങ്ങൾ പറയുന്ന പരിപാടി എന്താണ്? ആന്റണി സർക്കാർ അനുവദിച്ചതും നിങ്ങളിപ്പോൾ ഇവിടെ സമ്മതിച്ചതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ ഉത്തരവ് വരുന്നത് വരെ കർത്താവിക്ക് വാരാമായിരുന്നു മണ്ണ്. എ കെ ആന്റണിയും കോൺഗ്രസ്സുകാരും എല്ലാം അനുവാദം കൊടുത്ത പ്രകാരം വാരിക്കൊണ്ട് പോകാമായിരുന്നു. ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ മൂന്ന് കൊല്ലം വാരിയില്ല. മൂന്ന് കൊല്ലമല്ല, ഏഴര കൊല്ലം വാരിയില്ല. അങ്ങനെ ഏഴര കൊല്ലം ഒരു തരി മണ്ണ് വാരാൻ ആ കമ്പനി അനുവദിക്കാത്ത പിണറായി വിജയനാണ് മകളൊരു കരാറുണ്ടാക്കിയതിന് പേര് നിങ്ങൾ കൊല്ലാൻ നടക്കുന്നത്. വ്യാജ വാർത്തകൾ ഉണ്ടാക്കി.
കരിമണൽ വാരിയില്ലായിരിക്കാം, പക്ഷെ ഇതിനിടയിൽ ആരൊക്കെ കാശ് വാരി എന്നുള്ളതാണ് വിഷയം.
നിങ്ങൾ ചോ ചോദിച്ച കേട്ടില്ല.
താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കൂ.
ആ ആ അതാണ് കാശ് വാരിയത് ആരാണെന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാശ് വാരിയത് ആരാ? ഉമ്മൻചാണ്ടി. ഇന്ന് ഞങ്ങളോട് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളെന്നെ ഉമ്മൻചാണ്ടി ചോദിക്കാത്ത പുതുപ്പള്ളി പോയി ചോദിക്കുമോ? അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി കിട്ടുന്ന സ്ഥലമാണല്ലോ. നിങ്ങൾ പോയി മറുപടി ഒന്ന് വാങ്ങിച്ചേ. എത്ര കോടി വീട്ടിൽ കൊണ്ടുപോയി? ആരാ പറഞ്ഞത്? ഈ ഇന്റർവ്യൂ സെറ്റിൽമെന്റ് കടലാസിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഉമ്മൻചാണ്ടി വീട്ടിൽ കൊണ്ടുപോയ കോടികൾ, ചെന്നിത്തല കൊണ്ടുപോയ കോടികൾ. ഇപ്പൊ ഇ ഡി അന്വേഷണം വരുമ്പോൾ എന്താണ് സതീശന് സന്തോഷമില്ലാത്തത്? ആദ്യം അകത്ത് പോകുന്ന രമേശ് ചെന്നിത്തലയാ. അതിന് കാരണം എന്താണെന്നറിയോ? രമേശ് ചെന്നിത്തല പറഞ്ഞു ഞാൻ കാശ് വാങ്ങിച്ചു കരിമണൽ കമ്പനിന്ന്. ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, കരിമണൽ കമ്പനിക്ക് അനുകൂലമായി രണ്ടായിരത്തി രണ്ട് മുതൽ തുടർച്ചയായി യു ഡി എഫ് ചെയ്ത സേവനങ്ങളുടെ ഒരു പതിനേഴ് ഉദാഹരണം ഞാൻ പറയാം. കരുണാകരന്റെ കാലത്ത് കരുണാകരന്റെ കാലത്ത് ഉണ്ടായ സേവനങ്ങളുടെ സഹായം ഞാനങ്ങോട്ട് പറയാം കരിമണൽ കമ്പനിക്ക് അനുകൂലമായി. ഇനി ജന്മഭൂമി പത്രത്തിനകത്ത് കരിമണൽ കമ്പനിക്ക് അനുകൂലമായി മുഖപ്രസംഗം വന്നില്ലേ? കരിമണൽ കമ്പനിക്ക് അനുകൂലമായി ലേഖനം വന്നില്ലേ? ദേശാഭിമാനം എഴുതിയില്ല കേട്ടോ. ആരൊക്കെ കാശ് വാങ്ങിച്ചത് നമ്മുടെ മുന്നിൽ പറയാം. നിങ്ങൾ ഞങ്ങളെ അപമാനിക്കാൻ നിൽക്കുമ്പോൾ ചെന്നിത്തല ഇന്ന് ചാനലിൽ വിളിക്കേ. എത്ര കോടി ചെന്നിത്തലയ്ക്ക് കിട്ടി? ചെന്നിത്തലയ്ക്ക് കിട്ടിയ കാശ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലുണ്ടോ? കോൺഗ്രസ് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത കണക്കിലുണ്ടോ? ഉണ്ട്. ഇന്ന് ചാമക്കാല ഇവിടെ പറ.
രാഷ്ട്രീയ പാർട്ടികൾ കോർപ്പറേറ്റുകളിൽ നിന്ന് ഫണ്ട് വാങ്ങുന്നതിൽ സുതാര്യത വേണം എന്നുള്ളതാണ്. ആ കേസിലാണ് കോടതി പറഞ്ഞത് പ്രത്യുപകാരം പ്രതീക്ഷിച്ച് കോർപ്പറേറ്റുകൾ പണം നൽകുന്നു. താങ്കൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മേഘ കൺസ്ട്രക്ഷൻസിന് എങ്ങനെയാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് കരാർ കിട്ടിയത് പോലുള്ള ക്വിഡ് പ്രോക്കോ അത് നടക്കുന്നു എന്നുള്ളതാണ്. അതേ കാര്യം ഇവിടെയും ബാധകമല്ലേ? എന്തിന് പിണറായി വിജയന്റെ മകൾക്ക് കരിമണൽ കമ്പനി പണം നൽകണം, എന്ത് സേവനത്തിന് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമായിട്ടില്ല. അപ്പോൾ പിന്നെ ഇ ഡി വരുന്നു, അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ വരുന്നു, ഇതെല്ലാം മോദി രാഷ്ട്രീയമായി ചെയ്യുന്നതാണെന്നൊക്കെ പറയാൻ കഴിയുമോ? എന്ത് സേവനത്തിന് എന്നുള്ള ചോദ്യം കേരളത്തിന്റെ മുന്നിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എട്ട് മാസത്തോളമായി.
കൃത്യമായ ഉത്തരവുണ്ട്. അതിന് മുമ്പ് ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ ഗവൺമെൻറ് ഈ കരിമണൽ കമ്പനിക്ക് എന്തെങ്കിലും വഴിവിട്ട് ചെയ്തോ എന്ന് ഞാൻ ചോദിച്ചിട്ട് മറുപടി ഇല്ലല്ലോ. അവർക്കെന്തെങ്കിലും സേവനം കിട്ടിയോ കേരള സർക്കാരിൻ്റെ തെറ്റായിട്ട്?
ഉണ്ടല്ലോ, അത് പറയാൻ സമ്മതിക്കാത്തതാണ്.
നമ്മുടെ ഈ ചർച്ചയിൽ തെളിഞ്ഞൊരു കാര്യം എന്താണ്? ബഹുമാനപ്പെട്ട നിഷയും അതിൽ സത്യസന്ധത പുലർത്തണം.
അതല്ലേ താങ്കൾ പറഞ്ഞത്? അതല്ലേ രണ്ടുപേരും ഇവർ രണ്ടുപേരും ഉന്നയിച്ചത് ശ്രീ അനിൽകുമാർ?
സത്യസന്ധത എന്താണ്? രണ്ടായിരത്തി പതിന ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എൻ്റെ വാദം ഒന്ന് പറയട്ടെ ഞാൻ എൻ്റെ വാദം ഒന്ന് പറയട്ടെ എൻ്റെ വാദം ഞാൻ ആദ്യം പറയാം.
രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമോപദേശം കിട്ടിയിട്ടും ഇരുപത്തിമൂന്ന് വരെ എന്തിന് കരാർ റദ്ദാക്കിയില്ല എന്നുള്ളത്.
അല്ലല്ല, എൻ്റെ വാദം ഞാൻ പറയാം. ഞാൻ ആദ്യം നിഷയോട് ചോദിക്കുന്ന ചോദ്യമാണ്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം എട്ടാം തീയതി സുപ്രീം കോടതി വിധി വന്നു. ഒരു മാസക്കാലം കഴിഞ്ഞപ്പോൾ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഖനനം റദ്ദാക്കാൻ സുപ്രീം കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. സുപ്രീം കോടതി വിധി അനുസരിച്ച് മൂന്ന് കൊല്ലക്കാലം കരിമണൽ ഖനനത്തിന് എന്തെങ്കിലും തടസ്സം കേരളത്തിലുണ്ടായിരുന്നു? പിണറായി വിജയൻ സർക്കാർ ആ ഖനനം അനുവദിച്ചിരുന്നെങ്കിൽ സുപ്രീം കോടതി വിധിക്ക് പ്രകാരം ആന്റണി സർക്കാർ ഇട്ട ആദ്യത്തെ ഖനന ലൈസൻസ് പ്രകാരം മൂന്ന് കൊല്ലം കരിമണൽ വാരാൻ കർത്താവിന് അവകാശമുണ്ടായിരുന്നില്ലേ? ഇതാണ് നിഷയോട് എൻ്റെ ചോദ്യം. നിങ്ങളെന്താ മനസ്സിലാക്കിയത്?
എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം ശ്രീ അനിൽകുമാർ, രണ്ടായിരത്തി പതിനാറിലെ കോടതി ഉത്തരവിൽ ഈ ഭൂമി സർക്കാരിലേക്ക് കണ്ടുകെട്ടിയാൽ ഈ ഖനനം നിർത്താമെന്നുണ്ടായിരുന്നു.
പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ മൂന്ന് കൊല്ലം ഖനനം നടത്താൻ തടസ്സമുണ്ടായിരുന്ന എൻ്റെ ചോദ്യം ഉത്തരം പറയാം.
എന്തുകൊണ്ടാണ് അന്ന് അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ അത് ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് താങ്കൾ നേരത്തെ പറഞ്ഞ എ ജിയുടെ നിയമോപദേശം കിട്ടിയിട്ട് മൂന്ന് വർഷം അതിൽ അനങ്ങാതിരുന്നത്?
ഖനനം എൻ്റെ
തിരിച്ചുള്ള എന്റെ ചോദ്യമാണ്.
ദേ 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 ഒരു കാര്യം പറയരുത്, വേറെ കാര്യം പറയരുത്, ഒറ്റ ചോദ്യം ചോദ്യമുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പത് കേന്ദ്ര സർക്കാർ ഉത്തരവ് വരുന്നത് വരെ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മുതൽ വന്ന സുപ്രീം കോടതി വിധി പ്രകാരം മൂന്ന് കൊല്ലക്കാലം കരിമണൽ കമ്പനിക്ക് കേരളത്തിൽ നിർബാധം ഖനനം നടത്താൻ സുപ്രീം കോടതി വിധിയുണ്ട്. കേന്ദ്ര സർക്കാർ തടയുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഈ മൂന്ന് കൊല്ലക്കാലം പിണറായി സർക്കാർ കേരളമാണ് ഭരിച്ചത്.
ഉം അതുകൊണ്ട്
ആ മൂന്ന് കൊല്ലക്കാലം കരിമണൽ വാരാൻ കർത്താവിന് എന്തായിരുന്നു തടസ്സം?
ആ മൂന്ന് കൊല്ലക്കാലം ഏതെങ്കിലും തരത്തിൽ കരിമണൽ വാരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഡയറക്റ്റാ ചോദ്യം, നിങ്ങൾക്ക് ഉത്തരം പറയാം.
മറ്റേതെങ്കിലും വിധത്തിൽ കരിമണൽ ഇവർക്ക് കിട്ടിയിട്ടുണ്ടോ?
എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയില്ലല്ലോ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ സുപ്രീം കോടതി വിധി പ്രകാരം കരിമണൽ ഖനനം നടത്താൻ കർത്താവിന് തടസ്സമുണ്ടായിരുന്നോ? ചോദ്യം. ഇല്ല എന്നാണ് എൻ്റെ വാദം. ഉണ്ടെന്ന് നിഷയ്ക്ക് വാദിക്കാം, നിങ്ങൾക്ക് ഞാൻ കീഴടങ്ങും, അല്ലെങ്കിൽ തിരിച്ച് നിങ്ങൾ കീഴടങ്ങണം.
ഉണ്ടെന്ന് ഞാൻ വാദിക്കുന്നതിന് കാരണം എന്താണ് ശ്രീ അനിൽകുമാർ?
അപ്പം പച്ച മലയാളത്തിൽ ഞാൻ പറയാം,
സർക്കാരിലേക്ക് ആ ഭൂമി കണ്ടുകെട്ടി ആ കരിമണൽ ഖനനം പൂർണ്ണമായും ഒഴിവാക്കാമെന്നിരിക്കെ ആ സമയത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളടക്കം അവിടെ സമരം ചെയ്തിട്ട് അതിനൊന്നും വഴങ്ങാതെ വെച്ചുകൊണ്ടിരുന്നു.
ഒരു വാദവുമില്ല, നിങ്ങൾക്ക് വാദിക്കാൻ തെളിവില്ല. എന്താ കാരണം? പച്ച കള്ളമല്ലേ അത്?
അതിനുശേഷം പത്തൊൻപതിൽ വീണ്ടും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് വരുന്നു. എന്നിട്ടും ഇരുപത്തിമൂന്ന് വരെ അനങ്ങുന്നില്ല.
അപ്പൊ നിഷയ്ക്ക് നിഷയുടെ രാഷ്ട്രീയം കൊള്ളാം കേട്ടോ. രണ്ടായിരത്തി പതിനാറിൽ ആന്റണി സർക്കാരിന്റെ ലൈസൻസ് പ്രകാരം കൃത്യമായിട്ട് അവിടെ വാരാൻ സുപ്രീം കോടതി അന്തിമ അനുവാദം കൊടുത്തു.
ഉത്തരം പറഞ്ഞാൽ അത് രാഷ്ട്രീയമാക്കും.
ആ ഞാൻ പറയാം, ഞാനങ്ങ് ബാക്കി കേട്ടു ബാക്കി കേട്ടു. അങ്ങനെ മൂന്ന് കൊല്ലക്കാലം രണ്ടായിരത്തി പത്തൊമ്പത് വരെ വാരാൻ ഒരു തടസ്സമില്ല.
അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
അപ്പം നിഷ പറയുന്നത് എന്താണ്? നിഷ പറയുന്നത് എന്താണ്? ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എതിർത്തു. അത് തന്നെയാണ് എൻ്റെ പോയിന്റ്.
വീണ തൈക്കണ്ടി എന്ത് സേവനം കൊടുത്തിട്ടാണ് സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് കാശ് വാങ്ങിയത് എന്നുള്ളത് അത് പറയാം.
അതിൻ്റെ കൃത്യമായ കാര്യം എന്താണ്? ഈ പറയുന്ന ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിന് ഈ കരിമണൽ കമ്പനി തന്നെ അവരുടെ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ സ്ഥാപനത്തിലെ ജോലിക്കാരോട് വന്ന് ഇൻകം ടാക്സുകാർ ചോദിക്കുക എന്താന്ന്, അവരെന്തെങ്കിലും മൊഴി കൊടുക്കും. അതിൻ്റെ യഥാർത്ഥ ഉടമ കരാറുണ്ടാക്കിയ വ്യക്തി എന്താണ് സേവനം കിട്ടിയെന്ന് അവിടെ വിറ്റ് കൊടുത്തു. കരാറുണ്ടാക്കിയ ആളാരാണ്? ആ കരാറുണ്ടാക്കിയ വ്യക്തി അവിടെ വിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ അവിടെ വിറ്റ് സ്വീകരിക്കാൻ ഉദ്ദേശമില്ല, താല്പര്യമില്ല എന്ന് അവിടുത്തെ ഇൻകം ടാക്സുകാർ പറയുകയും ചെയ്തു. അവരുടെ സെറ്റിൽമെൻറ്റ് ബോർഡ് സ്വീകരിച്ചിട്ടുമില്ല. അത് രാഷ്ട്രീയമായ അവരുടെ വിയോജിപ്പാണ്. അതുകൊണ്ട് അത്തരമൊരു അന്വേഷണം വരുമ്പോൾ അവിടെ വിറ്റ് അവിടെ കിടപ്പുണ്ട്. സേവനം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.